ജാസ്മിൻ എന്നോട് എന്തോ പറയാനുണ്ട്, പറയൂ. ജാസ്മിൻ എണീറ്റ് നിൽക്കുന്നു. ജാസ്മിനാണോ അവസാനം ഗ്യാസ് കത്തിച്ചത്? എനിക്ക് ഓർമ്മയില്ല ലാലേട്ട. അപ്പോ ലാലേട്ടൻ പറയുന്നത് ഇങ്ങനെയാണ്, നിനക്ക് ഈ പറയുന്ന എന്താണ് ഗ്യാസ് അണയ്ക്കാന്നത് ഓർമ്മയില്ല, ഈ പറഞ്ഞ പോലെ എന്താണ് മൈക്ക് എടുക്കുന്നതൊന്നും ഓർമ്മയില്ല, പിന്നെ എന്താണ് നിനക്ക് ഓർമ്മയുള്ളത് എന്ന് ചോദിക്കുമ്പോ അവിടെ ആര് നമ്മുടെ ജാസ്മിൻ ഒന്നും മിണ്ടാതെ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നുണ്ട്. ഗബ്രിയുടെ കേസ് മാത്രമേ, എനിക്ക് ഗബ്രിയെ മാത്രമേ ഓർമ്മയുള്ളൂ ലാലേട്ട എന്ന് പറയുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, കടിക്കാൻ നിനക്ക് ഓർമ്മക്കുറവൊന്നുമില്ലല്ലോ, കടിക്കാൻ മറന്നു പോകുന്നില്ലല്ലോ, അതായത് ഉമ്മ വയ്ക്കാൻ മറന്നു പോകുന്നില്ലല്ലോ എന്ന് ലാലേട്ടൻ ചോദിച്ചാൽ എങ്ങനെ ഇരിക്കും? ഇങ്ങനെയൊന്നും ലാലേട്ടൻ ചോദിക്കില്ല. എങ്കിലും എൻ്റെ ഒരു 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 സുഖമല്ലേ, ഇങ്ങനെയൊക്കെയല്ലേ ചോദിക്കണം. ഞാനായിരുന്നു ഇങ്ങനെ ചോദിക്കുന്നത്, നിനക്ക് കടിക്കാൻ തന്നെ ഒരു കുറവില്ലല്ലോ, നിനക്ക് ഓർമ്മക്കുറവൊന്നുമില്ലല്ലോ. കടി സ്ഥിരമായിട്ട് ഇടവേളകളിൽ ഈ പറയുന്ന മരുന്ന് കൊടുക്കും പോലെ രാവിലെ ഒന്ന് വൈകിട്ടൊന്ന് അങ്ങനെയല്ല മണിക്കൂറുകളിൽ വെച്ച് കടികൾ കൊടുക്കുന്നുണ്ടല്ലോ. ഇനി കടിക്കാൻ വല്ല സ്ഥലവും ബാക്കിയുണ്ടോ? കൈ മൊത്തം ആയെന്ന് പറഞ്ഞിട്ട് അവൻ കടി നിർത്തി എന്ന് പറയുന്ന ഒരു മഹാസംഭവമൊക്കെ പറഞ്ഞു. പക്ഷേ വീണ്ടും എന്താ പറഞ്ഞ പോലെ കടി അടക്കാൻ പറ്റാതെ വീണ്ടും കടികൾ മാരകമായി തുടങ്ങുന്നുണ്ട്. ഇതെന്ത് തരം കടിയാണെന്നൊന്നും എനിക്കറിയാം. എന്നിട്ട് കടികൾ തുടങ്ങുന്നു. അപ്പൊ കടിക്കാനൊന്നും അവൾക്ക് ഒരു ഓർമ്മക്കുറവുമില്ല. അത് കൃത്യ കൃത്യ സമയങ്ങളിൽ നടക്കുന്നുണ്ട്. പക്ഷെ ഗ്യാസ് അണയ്ക്കാനും മൈക്ക് അടക്കാനും മാത്രമാണ് നമ്മുടെ ജാസ്മിൻ മറന്നു പോകുന്നത്. നമ്മൾ കാര്യം കുറ്റം പറയാൻ കാര്യമില്ല, പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞ ഫ്രസ്ട്രേഷൻ, ഞാൻ അപ്പോഴേ പറഞ്ഞു, നമ്മൾക്ക് ഈ പഞ്ചിങ് കിറ്റ് പോലെ ഇതുപോലെ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ നിങ്ങൾ അവിടെ ചെയ്തില്ലെങ്കിൽ പണി പാളും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.